മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മുടെ സ്പെഷ്യൽ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ആ ഫ്രൈഡ് റൈസിൽ മുന്തിരിങ്ങയും പിന്നെ അതിനൊക്കെ തന്നെ ഗ്രീൻ പീസും പിന്നെ അതിനൊക്കെ തന്നെ ക്യാരറ്റും ഇട്ട് ഇതിനെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. ഇതാണ് നമ്മുടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ്. അടിപൊളി നല്ല super ഫ്രൈഡ് റൈസാണ്. ഇതിൻ്റെ അരി നല്ല വലുപ്പം കൂടിയ അരിയാണ്. അത് നോക്കുമ്പോൾ അറിയാം, അത് വലിയ കൂടുതലാണ്. നല്ല ഇത്തിരി വില കൂടുതലാണെങ്കിലും നല്ല ടേസ്റ്റാണ് സംഭവത്തിന്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്കതങ്ങ് അടയ്ക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. നേരത്തെ ഇങ്ങനെ തുറന്നു വെച്ചാൽ എൻ്റെ മൊബൈലിൽ മൊത്തം വെള്ളം വീണു. അപ്പോൾ ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇത് ആണ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയത്, രണ്ടാമതല്ല മൂന്നാമത് ഉണ്ടാക്കിയത്. ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇത് പപ്പടം അതിൻ്റെ കൂടെ നമ്മൾ പൊരിച്ചതാണ്. കാണാൻ തോന്നില്ല ഇത്. ഓക്കെ, പപ്പടം. ഇനി അടുത്തതായിട്ട് ഇവിടെ നിന്നാണ് എനിക്ക് നേരത്തെ ചെറിയൊരു പണി കിട്ടിയത്. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കുക സ്പൂൺ. ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഡ്രൈ ആണ്. അതായത് chicken dry, Malabar chicken dry എന്നാണ് പറയുന്നത്. അതിൻ്റെ മുകളിൽ കിടക്കുന്നത് മല്ലിച്ചപ്പാണ്. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പും കറിവേപ്പിലയും കൊണ്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തേക്കാണ്. അല്പം പോലും വെള്ളമില്ലാത്ത രീതിയിൽ നല്ല ഇതിപ്പോൾ ഈ വെള്ളം വന്നത് ഇതിൻ്റെ ഈ ആവി കൊണ്ടാണ്. ഈ ആവിയാണ് നേരത്തെ എൻ്റെ മൊബൈലിലേക്ക് വന്ന് ഇവിടെ കുളമായത്. അത് നോക്കണ്ട, അതങ്ങ് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ഡ്രൈ എന്ന് പറയുന്നത്, മലബാർ സ്റ്റൈൽ ചിക്കൻ ഡ്രൈ. ഇതാണ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയത് ചിക്കൻ ഫ്രൈഡ് റൈസ്, രണ്ടാമത് ചിക്കൻ ഡ്രൈ, ചിക്കൻ പറ്റിച്ചത്. ഇത് അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ്. ചിക്കനിൽ തന്നെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇത്. ഇതാണ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയത്. മൂന്നാമത് ഉണ്ടാക്കിയത് ചിക്കൻ ഫ്രൈ ആണ്, അത് കാണിച്ചു. ഇത് അടച്ചു വെക്കാം. ഇനി നമ്മൾ നാലാമത് സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കടലപ്പായസമാണ്. നമ്മളെ ഫേവറേറ്റ് കടലപ്പായസമാണ്. ഓക്കെ, കടലപ്പായസത്തിലേക്ക് വരുന്നതിന് മുന്നേ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ പറയാൻ മറന്നുപോയി. അത് നമ്മൾ പോയിരുന്ന് കണ്ടുവരാം. ഒരു സ്പെഷ്യൽ വാനില ഐസ്ക്രീം ഉണ്ട്. ഓക്കെ, നമുക്കിത് ഇട്ടിട്ട് പോവാം. ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് മുന്തിരിങ്ങ ഒന്ന് റെഡിയാക്കണം. ഇത് നമ്മളെ കടലപ്പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ സ്പെഷ്യൽ കടലപ്പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ സംഭവം ഇത് തുടങ്ങിയപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചു പോയത്. പാലിവിടെ റെഡിയാണ്. പിന്നെ ബാക്കി ശർക്കര ഉണ്ട്, എന്തെങ്കിലും മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കടലപ്പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് മുന്തിരിങ്ങ ആണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. മുന്തിരിങ്ങ നമുക്ക് ഇതിൽ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിന് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. ഇതാണ് നമ്മളെ മുന്തിരിങ്ങ. മുന്തിരിങ്ങ വലുതാണ് കണ്ടോ, വലിയ അല്ലിയുള്ള മുന്തിരിങ്ങയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫ്രൈഡ് റൈസിന് യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിനി കുറച്ചുകൂടി നമുക്ക് ശർക്കര ചേർക്കണം. ശർക്കര ചേർക്കാം. എന്തോ ഒരുപാട് ലേറ്റായി പോയി. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. കാരണം നമുക്ക് ഐറ്റംസ്, നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് കുറച്ച് കൂടുതലായിപ്പോയി ക്വാണ്ടിറ്റി. അപ്പോൾ അതുകൊണ്ട് നടന്നില്ല. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഗസ്റ്റും വന്നു. അപ്പോൾ ഗസ്റ്റുണ്ട്, അവരൊക്കെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളത് ഇട്ട് കൊടുക്കുന്നു. മുന്തിരിങ്ങയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് പെരുകി വരുമ്പോൾ അത് ഇളക്കാം. അപ്പം നമ്മൾ ഇത്ര ലേറ്റാവും കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ഗസ്റ്റും കൂടെ വന്നപ്പോഴത്തേക്ക് അവനെയും കൂടെ റിസീവ് ചെയ്യാൻ വേണ്ടി പോയി. ആ സമയത്ത് ഈ പണി ഇത്തിരി പെൻഡിങ്ങിലായിപ്പോയി. അല്ലെങ്കിൽ ഇതിന് മുന്നേ തീരാനുള്ളതായിരുന്നു. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 7:30 ആകുമ്പോഴേ തീരാനുള്ളതായിരുന്നു. പക്ഷെ എന്തൊക്കെയാണ് നീണ്ടുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. ബാക്കിയുള്ള റെഡിയാണ്. അപ്പം നമ്മൾ ആ ഗസ്റ്റെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്തില്ല, അങ്ങോട്ട് പോയിട്ട് അവരെ വീഡിയോ എടുക്കുന്നില്ല. ഓക്കെ, ഇത് മുന്തിരിങ്ങ റെഡിയാവുന്നു. ഇനി നിങ്ങൾക്ക് ഒരു അടിപൊളി സ്പെഷ്യൽ വെറൈറ്റി ഐറ്റംസ് കാണിച്ചു തരാം. അത് നമ്മളെ വാനില ഐസ്ക്രീമാണ്. ഇത് ഇന്നലെ വൈഫ് ഇന്നലെ തന്നെ അത് പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റിയതാണ്. ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ മക്കളെ അമ്മാമ്മ മേടിച്ച് ഇന്ന് കൊണ്ടുവന്ന അവരെ ഗിഫ്റ്റുകളാണ്. ഗാലക്സിയൊക്കെ നല്ല വില കൂടിയ ഐറ്റംസ് ആണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിന് 100ഒക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. 80, 90, 100ഒക്കെയാണ് വില. ഇതിൻ്റെയൊക്കെ അങ്ങനെ തന്നെയാണ് ഇതെല്ലാം. ഇന്ന് അവരെ കുറച്ച് ഗിഫ്റ്റാണ്. നമ്മളെ വൈഫിൻ്റെ അമ്മയുടെ ഗിഫ്റ്റാണ്. പിന്നെ വേറെ കുറച്ച് ഗിഫ്റ്റുണ്ട്. കുറച്ച് ഗോൾഡ്. അത് ഞാൻ പിന്നെ കാണിക്കാം. എല്ലാം കൂടെ കാണിക്കാനുള്ള സമയം എനിക്കില്ല. ഓക്കെ, നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ഓപ്പൺ ചെയ്ത് അത് കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കിയ കേക്ക് വൈഫ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ട് പോയിരിക്കുകയാണ്. അതിൽ കുറച്ച് ഡെക്കറേഷൻ പണി ബാക്കിയുണ്ട്. ഇത് നമ്മളെ ഐസ്ക്രീമാണ്. ഇത് ഇന്നലെ ഇത് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടെ ഒന്ന് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വാനില ഐസ്ക്രീം. ഇന്നലെ വൈഫ് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. ഇതുവരെ എടുത്തിട്ടില്ല. നല്ല കൂളിങ്ങിൽ കിടക്കുകയാണ് ഫ്രിഡ്ജ്. അടിപൊളി കൂളിങ്ങിൽ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടയ്ക്കാം. ത്രീയിൽ കിടന്നിട്ട് പോലും നല്ല കൂളിംഗ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ആഘോഷിച്ച് കളയാം. ഗാലക്സിയാണ് ഇത്. ഒരു ഗാലക്സി മിക്കവാറും എനിക്ക് തന്നെ വേണം, ഞാനെടുക്കും. ഓക്കെ, നമ്മളെ ചിക്കൻ ഡ്രൈ. ഇത് നമുക്ക് കടല പായസത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഫിനിഷ് ചെയ്ത് സംഭവം കേക്ക് കണ്ടിക്കാൻ പോകണം. കേക്കിൻ്റെ പണി വൈഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് ഏലക്കയാണ്, ഏലക്ക ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുന്തിരിങ്ങ റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് മുന്തിരിങ്ങ ഇട്ടാൽ മതി. ഈ ഒരു പരുവമാണ് മുന്തിരിങ്ങ ഒന്ന് കട്ടിയായിട്ട് വേണം. കടലപ്പായസം ഓൾമോസ്റ്റ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏലക്ക ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏലക്ക അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇനി കടലപ്പായസം കുറച്ച് നേരം കൂടെ എടുക്കും. ഇനി നമുക്ക് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ആയി. കടലപ്പായസം സൂപ്പറാണ് കേട്ടോ. അതെല്ലാം ഒന്ന് വെച്ച് നോക്കാൻ പഠിക്കുന്ന നോക്കണം. നമ്മളെ വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അതും കൂടെ കാണിച്ചാണ് ഈ വീഡിയോസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആർക്കും അത് ഉണ്ടാക്കി നോക്കാൻ പറ്റത്തക്ക രീതിയിലാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരു 5-6 ഐറ്റംസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ മുന്തിരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, മുന്തിരിങ്ങ ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കേക്കിൻ്റെ കുറച്ചുകൂടെ ഡെക്കറേഷൻ പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വൈഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്ക് ഡെക്കറേഷൻ, കേക്ക് അടിപൊളിയാണ്. ഇനി ഇത് 5 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും. നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ ഞാനും ഒന്ന് പോയിട്ട് റെഡിയായി വരട്ടെ. ഈ വീഡിയോ കൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാനും റെഡിയായില്ല. ഓക്കെ, അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവുന്നതാണ്. എനിക്ക് ഐസ്ക്രീം കുടിക്കാൻ നല്ല കൊതിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ ഐറ്റംസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഡെക്കറേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം നമ്മളെ വെറൈറ്റി ഐറ്റംസ് ഇതിനെല്ലാം കൊണ്ടുവന്ന് വെക്കണം. ഇനി കുറച്ച് ഐറ്റംസ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഐസ്ക്രീം കൂടെ ഒന്ന് കാണിച്ച് നിർത്താം. അടിപൊളിയാണ്. ഇത് നമ്മളെ ഇതൊക്കെയാണ്.
അതെ, ഓക്കെ. അപ്പോൾ ഇതുകൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്ന് ഇങ്ങനെ ഒന്നുകൂടെ തുറന്ന് നോക്കാൻ തോന്നി. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഐസ്ക്രീം, വാനിലയാണ്. ഓക്കെ, അപ്പോൾ ഇതുകൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ ഗ്യാസ്, അടുത്തൊരു വീഡിയോയുമായി മറ്റുള്ള നമുക്ക് ഫിനിഷ് ചെയ്തൊക്കെ രീതിയിൽ വരാം. ഇനി ഞാനും ഒന്ന് പോയിട്ട് റെഡിയായിട്ട് വരട്ടെ. സമയം എല്ലാം അതിക്രമിച്ചു, കാരണം താമസിച്ചാണ് തുടങ്ങിയത്. ഓക്കെ, നമ്മളെ fried rice. Okay okay guys, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. നമ്മൾ കടല പായസമൊക്കെ ഫിനിഷ് ചെയ്യാം.